അതായത് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മുഴുവൻ ക്ഷേത്രങ്ങളിലും ഇതിന്റെ അന്വേഷണം നടത്തണമെന്നും കേന്ദ്ര സർക്കാർ ഇത് നേരിട്ട് ഇടപെടണമെന്നാണ് നമ്മൾ.
ആ മഴയെ പോലെ അവഗണിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വരാൻ പോകുന്ന ദിവസങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ കൊള്ള അതീവ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് വഴിയൊരുക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ തുടരുന്നുണ്ട് എങ്കിൽ പോലും നിലവിൽ പുറത്തു വരാൻ ഒരുപാട് വലിയ പ്രമുഖരുടെ പേര് തന്നെയാണ് ഉള്ളത് എന്നത് വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ ഇതിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന മൗനം അല്ലെങ്കിൽ നിലപാട് അതത്ര തൃപ്തികരമല്ല. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് ഒരു കള്ളത്തരത്തിൽ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുൻവശത്തായിട്ട് സംഘടിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ മൂന്ന് കവാടങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ചെറിയൊരു വാഹനത്തിന് പോലും കടന്നു പോകാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രതിഷേധം പോലീസ് അണിനിരന്നിരിക്കുന്നു. എന്തായാലും അതിശക്തമായിട്ടുള്ള പ്രതിഷേധം മുന്നോട്ട് വയ്ക്കുന്നത് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറയുന്നത് എല്ലാ കള്ളന്മാരെയും പുറത്തു കൊണ്ടുവരിക, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളുടെയും വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് തന്നെയാണ്. എന്തായാലും സഖാക്കന്മാരുടെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറയുന്നത് സ്വർണം കണ്ടാൽ ചോര തിളയ്ക്കും എന്നുള്ള രീതിയിലാണ് എന്നുള്ള പരിഹാസ പരാമർശമൊക്കെ നടത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്. എന്തായാലും ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സമരവേദിയിലാണ്. ഇവിടെ ഒരുപാട് പ്രതിഷേധക്കാർ, ഒരുപാട് ബി ജെ പി പ്രവർത്തകരൊക്കെ ഉണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്ത് തോന്നുന്നു ഈ സമരം നമ്മള് പിണറായി സർക്കാരിന്റെ ഒരു നടപടിയും ഇപ്പോ ആവശ്യപ്പെടുന്നതടക്കം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ സമരത്തിലൂടെ?
ഉറപ്പായിട്ടും നടക്കണതിന്റെ സൂചനയാണ് ഈ സമരം വിജയിച്ചു എന്നുള്ളതിന്റെ സൂചനയാണ് ഇന്നലെ പറയുന്നു സ്വർണം മോട്ടിച്ചോണ്ടെടുത്ത് പോയടുത്തുനിന്ന് സ്വർണം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത വന്നത് ഈ സമരത്തിന്റെ വീര്യം കുറയ്ക്കാനാണ്. ഇതിന്റെ ഇതിൽ ഇതിൽ നിന്ന് മാത്രം പിന്മാറുന്നതല്ല, ഇനിയും എല്ലാ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഇതിന്റെ അന്വേഷണം എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മുഴുവൻ ക്ഷേത്രങ്ങളിലും ഇതിന്റെ അന്വേഷണം നടത്തണമെന്നും കേന്ദ്ര സർക്കാർ ഇത് നേരിട്ട് ഇടപെടണമെന്നാണ് നമ്മൾ ഇത് അതിലേക്കുള്ള സമരമാണ്.
നിലവിൽ നടക്കുന്ന അന്വേഷണം നല്ല രീതിയിലാണോ?
നിലവിലുള്ള അന്വേഷണം നിലവിലുള്ള അന്വേഷണത്തില് തൃപ്തികരമല്ല. ഈ അന്വേഷണം കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റെടുത്ത് ഇത് മുഴുവൻ ദേവസ്വം ബോർഡും ക്ഷേത്രങ്ങളിലും അന്വേഷണം തുടങ്ങണമെന്നാണ് പാർട്ടി ബി ജെ പിയുടെ ആവശ്യം.
മറ്റ് സമരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെക്രട്ടേറിയറ്റിന്റെ മൂന്ന് കവാടങ്ങളും ബന്ധിച്ച രീതിയിലാണ് ഇന്നൊരു പ്രതിഷേധം ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇത്ര വലിയൊരു പ്രതിഷേധം നടത്തിയാൽ ഇവിടെ ഒരു പ്രതി ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇതിനു മുമ്പ് നമ്മുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആശാ സമരം. അത് തുടങ്ങിയിട്ട് ഒരുപാട് കാലമായെങ്കിൽ പോലും ഇതുവരെ ഒരു കൃത്യമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം, വിശേഷിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള അതിക്രമങ്ങളും ജനദ്രോഹപരമായിട്ടുള്ള പരിപാടികൾക്കെതിരായിട്ടുള്ള ഒരു പരിപാടി എന്ന രീതിയിൽ സംഘടിപ്പിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടിയും വിശേഷിച്ച് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്നലെ വൈകുന്നേരം കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ആ മഴയെ പോലെ അവഗണിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വരാൻ പോകുന്ന ദിവസങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും കൊള്ളയടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, വിശേഷിച്ചും പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹ നടപടികളെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടത്തുകയും ഈ സർക്കാർ നടത്തിയിട്ടുള്ള ജനദ്രോഹ നടപടികൾക്കെതിരായിട്ട് ഒരു അന്വേഷണം വേണം. ഇപ്പൊ നിലവിൽ കേരള സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് യുവമോർച്ചയും പൂർണ്ണമായ എതിർപ്പും അത് ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയ കേവലം ഒരു പൊറാട്ട് നാടകം മാത്രമാണ് പിണറായി വിജയൻ. ഇതിനെതിരായിട്ട് ശക്തമായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ ഡൽഹിയിലെത്തുകയും രാജ്യത്തിന്റെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രി ശ്രീ അമിത്ഷായ്ക്ക് ഈ വിവരം ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇത് കേന്ദ്ര ഏജൻസികൾ സി ബി ഐ അതുപോലുള്ള ഏജൻസികളെ കൊണ്ട് അന്വേഷിച്ച് കേരളത്തിൽ നടന്നു കഴിഞ്ഞ ക്ഷേത്രങ്ങളിൽ നടന്നിരിക്കുന്ന കൊള്ളയ്ക്കു അതുപോലെ തന്നെ കേരള ജനത്തെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി ശക്തമായി പ്രതികരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ തലത്തിൽ തീരുമാനിച്ചത് നടപ്പിലാക്കാനായിട്ടാണ് ഇന്ന് യുവമോർച്ച ഈ രാപ്പകൽ സമരത്തിന് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മുകുന്ദൻ തന്നെ ഇന്നിവിടെ നിരാഹാര സത്യാഗ്രഹം ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നുകൊണ്ട് സമരത്തിന് ഉദ്ഘാടനം. ഞങ്ങളുടെ ഈ സമരത്തിൽ നിന്ന് അണുകിട പിന്മാറാതെ ഈ സമരത്തിന്റെ വിജയം കണ്ടെത്തുന്നവരെ, അതായത് ഞങ്ങളുടെ മുന്നിലുള്ള ആവശ്യം, കേരളത്തിലെ പിണറായി സർക്കാർ നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കേവലം ജനങ്ങളെ മുന്നിൽ അതൊരു പൊറാട്ട് നാടകമായി ജനങ്ങളെ പരിഹസിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്നു. മറിച്ച് ഇത് കേന്ദ്ര ഏജൻസി ആയിട്ടുള്ള സി ബി ഐ തുടങ്ങിയിട്ടുള്ള ഉന്നത ഏജൻസികൾ അന്വേഷിച്ചാൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുൻ ദേവസ്വം ചുമതലയുള്ള കടകംപള്ളി സുരേന്ദ്രൻ, അതുപോലുള്ള അതിനു മുൻപ് ചുമതലയുണ്ടായിരുന്ന, അതിന് രാഷ്ട്രീയത്തിനതീതമായി നേരത്തെ ചുമതല ഉണ്ടായിരുന്ന ശിവകുമാർ, രാഷ്ട്രീയത്തിനതീതമായി പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിലെ ഹൈന്ദവ ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു മുറിവാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയത്. അതിനെ സമഗ്രമായ ഒരു അന്വേഷണം നടപ്പിലാക്കുന്നത് വരെ ഞങ്ങളുടെ ഒരു സന്ധിയില്ലാത്ത സമരത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലൊരു ശാന്തിയും സമാധാനവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കേരളത്തിലെ രണ്ടര കോടി ജനങ്ങളിലും പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഈ സമരം ഒരു വിജയത്തിൽ എത്തിച്ചേരും എന്നതാണ്. ചരിത്രത്തിലില്ലാതായി ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ നാല് ഗേറ്റുകളും ഉപരോധിക്കുവാനും കേരളത്തിലെ ജ ഭരണാധികാരികൾക്ക് ഇത് തങ്ങളൊരു വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഹൈന്ദവരുടെ വികാരം വ്രണപ്പെടുത്തിയാൽ അതിന് ശക്തമായി തിരിച്ചടിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഈ സമരത്തെ ഞങ്ങളുടെ വിജയത്തിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. വിജയത്തിന് വേണ്ടിയുള്ള പോരാട്ടം അവസാന നിമിഷം വരെയും തുടരും. അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ നാല് കോർപ്പറേഷൻ, തിരുവനന്തപുരം, കൊച്ചിയും കോഴിക്കോടും കാസർഗോഡും തിരു കോർപ്പറേഷനുകളും കേരളത്തിലെ അൻ തിരുവനന്ത കേരളത്തിലെ അൻപത്തി ഒൻപത് മുനിസിപ്പൽ കോർപ്പറേഷനും ഏകദേശം മൂവായിരത്തോളം വരുന്ന പഞ്ചായത്തുകളും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണം നിലവിൽ വരുമ്പോൾ ഇത്തരം കൊള്ളകൾക്ക് അറുതി വരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിനും കേരളത്തിലെ രണ്ടര കോടി ജനങ്ങളിലും ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ശ്രീ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹം ഇതിനുണ്ടാകുമെന്ന പൂർണ്ണമായ വിശ്വാസത്തിൽ ഞങ്ങളുടെ ഈ സമരം അവസാനം വരെ മുന്നോട്ട് പോകും.
അനിവാര്യമായ ആവശ്യമാണ് ഈ ഭരണസിരാ കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ മുമ്പിൽ നമുക്ക് ഉന്നയിക്കാനുള്ളത്. ഇപ്പോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അടുത്ത ദിവസം അതിന്റെ റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ ആവശ്യം മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ദേവസ്വം ബോർഡിന്റെ അഴിമതിയെ സംബന്ധിച്ച അന്വേഷണം. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ മൂന്ന് പതിറ്റാണ്ട് കാലം, പിണറായിയുടെ പത്ത് വർഷക്കാലം, അതിനു മുമ്പുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രണ്ട് പതിറ്റാണ്ട് കാലമടക്കം മൂന്ന് പതിറ്റാണ്ട് കാലം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന് വിടണം.
അതുപോലെ തന്നെ ബാനറും കെട്ടിത്തൂക്കിക്കൊണ്ട് അവരെല്ലാ പ്രദേശങ്ങളിലും വിശ്വാസ സംരക്ഷണത്തിനായി പ്രവർത്തനത്തെ ശക്തമായ സമരം ആരംഭിച്ച കോൺഗ്രസ് അവസാനം വന്നപ്പോൾ അയ്യായിരം പേര് പോലും ഇല്ല. കാരണം പന്തളം മുനിസിപ്പാലിറ്റിയുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇരിക്കാവുന്ന ആളുകളുടെ എണ്ണം ഞങ്ങൾക്കറിയാം. ഞങ്ങളാണ് ആ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. അവിടെ ഞങ്ങൾ ഈ പറയുന്ന കസേരയിട്ട് ഞങ്ങൾ ഇത്ര പേരെ ഇരുത്തിയിട്ടുള്ള ആളുകളാണ്. അവിടെയാണ് പറയുന്നത് ലക്ഷോപലക്ഷം ആളുകൾ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം, ആ സമരത്തിൽ ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുത്തു എന്ന് പ്രചാരണം നടത്തുന്ന ആളുകൾ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ലക്ഷം അയ്യായിരം പേര്. എന്താണ് സംസ്ഥാനം മുഴുവൻ സംസ്ഥാനം മുഴുവൻ ഇളക്കി പോസ്റ്ററും ബാനറും അടിച്ചിറക്കിക്കൊണ്ട് നടത്തിയ ഒരു വലിയ സമ്മേളനം. ആ സമ്മേളനത്തിൽ അയ്യായിരം പേർ പങ്കെടുത്തപ്പോൾ അഞ്ചു ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്ന് കള്ളം പറയുന്ന പ്രതിപക്ഷം, നിങ്ങളും ഇതിനകത്തിൽ പങ്കല്ലേ? നിങ്ങളും ഇതിനകത്തിൽ പങ്കല്ലേ? ഈ കള്ളത്തരത്തിന്, ഈ കവർച്ചയ്ക്ക് നിങ്ങളും പങ്കല്ലേ?
കഴിച്ചില്ലേ? കഴിച്ചില്ലേ?
നിങ്ങളെന്ത് ചെയ്തേ? നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിമൂന്ന്.